Guys, welcome to another video of Ashi Ahzaan Vlogs. അപ്പൊ ഞങ്ങളുടെ ഒരു
Welcome to another video of Ashi Ahzaan Vlog.
ഈ വ്ളോഗത്തെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഞങ്ങളിതാ വണ്ടിയൊക്കെ ദാ സെറ്റ് ചെയ്താ ലൂയിണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ വരാൻ ഇങ്ങനെ നിൽക്കണം, പക്ഷെ ലൂയിനെ ഞങ്ങൾ കൊണ്ടുവരില്ല. അപ്പൊ അതിൽ നമ്മൾ എടുക്കാന്ന് പോണ്, ഞങ്ങൾ എന്ന് എടുക്കാൻ പോണച്ചാ ഞങ്ങൾ ഉമ്മാന്റെ പേര് പോവാണ്, അതായത് കാസർഗോട്ട് പോവാണ്. അപ്പൊ ലാമിനെ കൊണ്ടിട്ട് ആദ്യമായിട്ട് പോയല്ലേ ഫതിലു. അവിടെ നമുക്ക് ഇതൊക്കെ ഉണ്ട്, തക്കാരോ കാര്യങ്ങളോ. അപ്പൊ നമ്മള് ഉമ്മാന്റെ പേര് പോടുക. അതുപോലെ തന്നെ അവിടെ തൊട്ടിലെട്ടിലും ഉണ്ട് കേട്ടോ. അതായത് അമ്മോന്റെ മോന്റെ തൊട്ടിലെട്ടില് എപ്പോഴാ അവിടേക്ക് എത്തുക? തൊട്ടിലെട്ടില് കഴിഞ്ഞിട്ട് ഇങ്ങനെ മേ ബി എത്തുക. ഞങ്ങൾക്ക് അവിടുത്തെ കുറെ ഒരു 10 അവറിന്റെ അടുത്ത് ട്രാവലിംഗ് ഉണ്ടാവും. അപ്പോ ലാബിയുടെ ഇതാ മാമ ഇവിടെ മാറ്റിയാണ്. ലാബി പറ, നമ്മളെടുക്ക ലാമി പോണ്. ആ. ലാമി നമ്മളെടുക്ക പോണ്. ആദ്യമായിട്ടല്ലേ ലാബി പോണ് കാസർഗോഡ്. അപ്പൊ ജീവിതത്തിൽ ആദ്യത്തെ പെട്ടി സൂട്ടൊക്കെ എടുത്ത് ഫുള്ള് ഞങ്ങൾ പോവല്ലേ ലാബി? കാണാത്ത സ്ഥലം കാസർഗോഡ്. അപ്പൊ ഞങ്ങൾ പോവാ. അതെ പോവാ. അതെ വാ പോവാ. ഇതാ ഇതില്ല, ഇത് വേറെ കേട്ടോ. വാ ഞങ്ങൾ പോവാണ്. ലാബിനവിടെ എല്ലാരും വെയിറ്റ് ചെയ്യുക. ഉമ്മാന്റെ പെരേക്ക് പോട്ടെ, എല്ലാരും വെയിറ്റ് ചെയ്യുക. ലാബിനെ കാണാം, മാമാന്റെ മരുവളെ കാണാൻ. മാമക്ക് കണ്ടതാണ്. വാപ്പല്ല, ഐസ ബാംഗ്ലൂർ പോയതട്ടോ. വാപ്പ ഇവിടെ വേറെ ആവശ്യമുണ്ടായിരുന്നു. വാപ്പ ഇവിടെ നിൽക്കാണ്. പെട്ടി കാര്യങ്ങളൊക്കെ താ എടുത്ത് വെക്കാണ്. ലൂയി എന്നെ കൊണ്ടാണല്ലേ വാപ്പാന്റെ തിന്നോണ്ടി ലൂയിനെ. ഇതാ ഓൾമോസ്റ്റ് വാ ഫതില് സെറ്റ് അല്ലേ? വാ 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 സെറ്റാക്കി ഇറക്ക്. വാ പോവാമാ. എവിടേക്കാ നമ്മള് പോണത് പറ.
കാസർഗോഡ് പോവുകയാണ്.
എതിരി മാമാന്റെ നാട്ടിക്ക് ഞങ്ങൾ പോവാണ്. അതെ, ഇപ്പൊ ഞങ്ങൾ പോയി പെട്ടെന്ന് തന്നെ വരും. 2 ദിവസത്തിനുള്ളിൽ ഒരു ക്ലാസ് കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് വാപ്പിയും ഐസാനും വന്നിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ഒന്ന് പോകും. ഇപ്പൊ ഐസ ബാംഗ്ലൂർ അല്ലേ? യെസ്, തൊട്ടിലെട്ടല്ലേ. വാ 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 പോവാ ഐസ. അപ്പൊ ഞങ്ങൾ പോവാട്ടോ. അതാ ലൂയി ഇതവിടെ. ലൂയി
പോണില്ല, രണ്ടാം വട്ടാണ് ആക്കി കൊടുക്കണം കേട്ടോ.
അപ്പൊ ഗായ്സ്, എല്ലാ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ എത്തി.
കൂടത്തായി പറഞ്ഞ സ്ഥലത്തെത്തി.
യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു.
കൂടത്തായി പറയുമ്പോ എന്തോ പ്രശ്നം ഉണ്ടായ സ്ഥലല്ലേ?
ലാമി ഇപ്പൊ ഉറങ്ങി നീച്ചിട്ടുള്ളൂ. ഉറങ്ങി
ഒരു ഉറക്ക് കഴിഞ്ഞിട്ട് നീച്ചു.
സൗണ്ട് കേട്ടപ്പോ ഞാനും മാമി നോക്കുമ്പോൾ ഉറങ്ങി.
മാമ നല്ല ഹാപ്പിയിലാണ്.
കാരണം എന്താ?
മാമാന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്.
അതിലൂനെ ഹാപ്പില്ലേ?
പിന്നെ
അല്ലേ? ലാമിക്ക് എന്താ ഇതില്ലത്?
ഭാവിക്ക്
എനിക്ക് നേരെ തലവേദന ഉണ്ട്, ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പൊ ഉറങ്ങി.
കുഞ്ഞുങ്ങൾക്ക് സ്പ്രേ അടിച്ചോണ്ട്.
സ്പ്രേ അടിച്ചിട്ട്.
ഇപ്പൊ ഓക്കെ അല്ലേ?
ആർക്കെങ്കിലും സ്പ്രേ ഇഷ്ടമില്ലാത്തതുണ്ടോ?
കമന്റ് ചെയ്യട്ടെ.
കമന്റ്.
പെർഫ്യൂം യാത്രയിൽ ഇഷ്ടപ്പെടാ, യാത്രയിലല്ല അല്ലാതെ ഇഷ്ടപ്പെടാത്ത.
അല്ലാതെ തന്നെ ഇഷ്ടമില്ല.
അജിപ്പെടുത്തൊക്കെ കാണുന്നുണ്ടോ? എങ്ങനത്തെ പോലെയാണ് നോക്കി.
അപ്പൊ ബേക്കറി കയറി ലാമി ഒരു ലേസ് മൊത്തം തന്നെ എടുത്തുക്കണ്. ഇതാ അടിക്കാൻ കൊടുത്തുക്കണ്. ആശതാ ആശി.
ഒരു വാങ്ങ കേട്ടോ, വാങ്ങി കഴിഞ്ഞോ?
ആ.
യാത്രയിൽ തിന്ന് തിന്ന് തിന്ന്
എടുത്ത് ഫോൺ എടുത്ത്.
എന്താ ദാ ഫതലോ
ഇതാ സാധനങ്ങളൊരു കെട്ട് വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. പൈസ കൊടുത്തോ?
പർച്ചേസിങ് കഴിഞ്ഞു. എല്ലാം എടുത്തിക്കുന്നല്ലേ പല്ലു.
അതല്ല.
നവി ലേസ് മാത്രം എടുത്തിട്ടുള്ളൂ. കുട്ടിണ്ടേ.
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോൾ എത്തിയില്ല കേട്ടോ.
6 വർഷം.
ഫുള്ള് ഇവിടെ എത്തിയപ്പോ നല്ല ബ്ലോക്കാട്ടോ.
6 6.
ലാമിയൊക്കെ ലാമി ക്ഷീണിച്ചു ലാമി.
കൊഴപ്പല്ല, ഒരു ക്ഷീണൊക്കെ കഴിഞ്ഞു.
അതെ, ഞങ്ങളിപ്പോ എത്ര കിലോമീറ്റർ ഇപ്പൊ വന്നിട്ടുള്ളൂ? ഇപ്പൊ കാട്ടിത്തരാം. 179 കിലോമീറ്റർ. ഇനി ഞങ്ങക്ക് 91 കിലോമീറ്റർ പോവാണ്ട്.
300 കിലോമീറ്ററിൽ 100 എത്ര വന്നിട്ടുള്ളൂ.
അതെ, അതന്നെ പറഞ്ഞ. ഗൈസ്, ഡ്രൈവിങ് ഭയങ്കര ഇതാട്ടോ, ബ്ലോക്കാണ്. ഇത്ര നേരല്ലേ ഈ പാലത്തിനോട് ഇവിടെ നോറും. എന്നാലും കണ്ണൂരൊക്കെ നമ്മള് പെട്ടെന്ന് തന്നെ കവർ ചെയ്തിട്ടോ.
കുറച്ചേരം ഇച്ചതാ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല സുഖം അവിടെ ബാക്കിൽ.
അതെ, ബാക്കിൽ സുഖാണ്.
ആന്ന് ഓല് രണ്ടാളും നല്ല
ഇവർക്ക് പൈച്ചിന് ബർഗർ കട നോക്കി നടക്കട്ടെ. ഞങ്ങൾ കുറെ നേരായി.
കൊറേ നേരമായി ബർഗർ കട നോക്കുന്നു, കിട്ടണില്ല.
അതെ, നോക്കട്ടെ. യെസ് ഗൈസ്, ഫൈനലി ഞങ്ങൾക്ക് ഇത് കിട്ടിട്ടോ. ഇത് കിട്ടി. എന്താ AFC ഞങ്ങള് ഓർഡർ ആക്കില്ലേ burger.
എന്ത് കിട്ടി? AFFF burger order ആക്കി.
എവിടെ ഇതെവിടെ സ്ഥലം? കണ്ണപുരത്താണ് ഞങ്ങളില്ലത്.
എന്തുപുരം?
Kannapuram. Yes, we are waiting. 10 minute എടുക്കുന്ന പറഞ്ഞാ.
ബർഗറിന് വെയിറ്റ് ചെയ്യണം. ഇതിന് മുമ്പത്തെ കടയിൽ 1 മണിക്കൂർ എടുക്കും പറഞ്ഞു.
അതെ,
അപ്പൊ ഞങ്ങൾ പോന്നു. അപ്പൊ ഇവിടെ 10 മിനിറ്റിൽ തന്നെ പറഞ്ഞു.
10 മിനിറ്റ്. ഞങ്ങൾ
നോക്കി വെച്ചാ 10 മിനിറ്റ് 1 മിനിറ്റ് മണിക്കൂർ ആവണം.
10 മിനിറ്റ് കിട്ടിയാൽ മതി. ഇപ്പൊ ഏകദേശം സമയം പോയോണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ, വണ്ടി തന്നെ തിന്നു. ഞങ്ങൾക്ക് കയറി ഇറങ്ങാനുള്ള സമയമൊന്നുമില്ല. പരിപാടി 11 മണിക്കാ അല്ലേ? അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കെട്ടുപൂട്ടി പോയിട്ടുണ്ട് ആൾക്കാര്.
പരിപാടി 11 മണിക്കാണ്. സമയം ഇപ്പൊ 4 മണി.
അതെ, എന്താവുന്നൊന്നും അറിയില്ല നമുക്ക്. Let's wait and see guys. അപ്പൊ ഫുഡ് വരട്ടെ ലാവി?
വെയിറ്റിംഗ്.
അതെ ഗൈസ്, ഒറ്റയ്ക്കിരുന്ന് പാട്ട് എന്തൊക്കെ വാങ്ങി കൂട്ടിക്കണ ഒരു കണ്ണും തല്ലില്ല. തിന്നാനായിട്ട് യാത്രക്ക് വന്നേ. അതേപോലെ യാത്രയിൽ ഛർദ്ദിക്കുന്ന ആൾക്കാരെ പറ്റി ഇവിടുത്തെ റൗണ്ട് കഴിക്കും. പിന്നെ മാമുണ്ട്.
ലേസ് 10 ലേസ് എടുത്ത് ഞാൻ 10 ഒക്കെ കുറച്ച്. ആ
3 റൗണ്ട് ഉറക്കം കഴിഞ്ഞു.
നമ്മള് 3 എണ്ണം, ഞാന് 2 റൗണ്ട്, ഞാൻ 2 റൗണ്ട് ഉറക്ക് കഴിഞ്ഞു കാര്യം.
ഞാനാ ഒറ്റ റൗണ്ട്.
ആശിക്ക് ഉറങ്ങിക്കണേ നമ്മളെവിടെ പോയി കിടക്കണ്ടാവും ഇപ്പൊ.
ആ, നമ്മളിനി ഒരിക്കലും എണീക്കൂല ഇറങ്ങിയ.
അതെ ബാബ വണ്ടി
ഉറങ്ങിയത് ആ ഉറക്കത്തിൽ തന്നെ തീരെന്ന്.
ക്ഷീണിച്ചോ? കാസർഗോഡ് ഇതേ മാതിരി കേട്ടോ, ഞാൻ ഇത്ര കിലോമീറ്റർ സഞ്ചരിച്ചെത്തുക.
ഞാനെന്താ ചെയ്യാ, അപ്പൊ ഞാൻ ട്രെയിനിൽ വരും, അപ്പൊ എന്നെ അവിടെ നിന്ന് എടുക്കണം.
അതെ, ഇനി അങ്ങനെ ആക്കാം. എങ്ങനെയുണ്ട്? കൊറേ ക്ഷീണിച്ചോ?
എനിക്കങ്ങനെ വണ്ടിയിൽ കൊറേ യാത്ര ഓക്കെയാണ്, പക്ഷെ ആരെങ്കിലും ഒരാള് പെർഫ്യൂം അടിച്ചാ പിന്നെ എനിക്ക് തലവേദന.
ഛർദിച്ചൊക്കെ ചെയ്തു.
അതെ, പെർഫ്യൂം ഇഷ്ടല്ല.
ഛർദി ഇങ്ങ നിന്നീന്നു കേട്ടോ. അപ്പൊ വീണ്ടും ആശിക്ക് ഒരു പെർഫ്യൂം അടിക്കുന്നോണ്ട് ഇങ്ങനെ വരുന്ന.
ഇങ്ങോട്ട് നോക്കിക്കോ ഫസലു. കിട്ടി, ബർഗർ കിട്ടി. പറ്റിച്ചു, ഓരെ പറ്റിച്ചു.
സാധാ ബർഗർ നമ്മളെ നാട്ടിലത്തെ.
അതെ, ഒരു 155 റുപ്യ വാങ്ങി. അതിനില്ല ടേസ്റ്റ് ഒന്നുമില്ല അല്ലേ? ഇതേപോലെ പറ്റിച്ചപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. Guys, finally we reached Kasaragod. Kasaragod എത്തിട്ടാ. ശേ, ലാബിയൊക്കെ എത്ര അഞ്ചാമത്തെ എട്ടാമത്തെ ഉറക്കൊക്കെ കഴിച്ച് മാമാക്ക് ഫുൾ സന്തോഷം, മാമാന്റെ പെരയിലെത്തി. അപ്പൊ ഞാനും ഭയങ്കര സന്തോഷം, കാരണം ഞാനും മാന്റെ പെരയിലെത്തി. യെസ്, നമ്മള് അപ്പൊ ഇപ്പൊ പോണത് നമ്മള് അമ്മോന്റെ വൈഫിന്റെ വീട്ടിൽ കേട്ടോ. അവിടെ തൊട്ടിലെട്ടിൽ പ്രോഗ്രാമൊക്കെ ഉച്ചക്ക് കഴിഞ്ഞ് ഞങ്ങൾ ഇത് ഇതെന്തൊക്കെ എടുക്ക്?
വരുന്ന എല്ലാവർക്കും പണം നടക്കുക.
ബിസ്ക്കറ്റ്, പിന്നെ
പിന്നെ ഏതോ ചെറിയ മുട്ടായി.
ചെറിയ മുട്ടായി അല്ല, മിൽക്കി പറഞ്ഞ ടോട്ട്സ് കാഡ്ബറിന്റെ.
ഇതില് വെറൈറ്റീസ് ഉണ്ടാവും ഇനിയോ?
ഗൈസ്, തൊട്ടിലെട്ടൽ ഇവിടെ കിട്ടണോക്ക് 10 റുപ്യ. ആ കുട്ടിന്റെ എല്ലാവർക്കും 10 റുപ്യയുടെ തൊട്ടുണ്ട്.
ഷോ പദം ഞമ്മളോട് മാറട്ടെ ഇങ്ങനൊക്കെ.
ഇങ്ങനത്തെ സെറ്റപ്പ് ഇല്ലേ നമ്മളെ നാട്ടിൽ വരണല്ലത്.
ചെലവാ. ആണ് ഇവിടെ പരിപാടികളൊക്കെ കൂടുതലാണ്.
ചെലവാണ് ഗൈസ് കാസർഗോഡ് ഫുള്ളും.
ഇതാ ബാബിന്റെ ഇഷ്ടപ്പെട്ട ഫിഷ് എടുത്തോ.
ഞാവി അടിച്ചു കയറി. എന്താണ് അറിയില്ല.
ഗ്രീൻ ഫിഷ് കറി.
കൊയ്യ, ആ കൊയ്യ എടുത്തെടുത്തോ.
ഓ, ഇന്ന് തിന്ന് മരിക്ക.
ഗൈസ്,
ഇവിടെ ഇവിടെ ഇട്ടാ.
ഫുഡ് കഴിക്കാൻ ബദലു ഞങ്ങളിപ്പല്ലേ ഇതാ ചെറുക്കത്തിന്റെ ഫേമസ് റപ്പുച്ചാന്റെ അവൽ മിൽക്ക്, പിന്നെ ചറുമുറു.
കുടിച്ചിട്ട് കൊടുക്കണ.
ചറുമുറു എന്താ അവസ്ഥ അവൽ മിൽക്ക്?
ഉണ്ട്, കുഴപ്പമില്ലല്ലോ.
ആണോ? എനിക്കൊരു നോർമൽ അവൽ മിൽക്ക ഫീൽ ആയ.
സാധാ മിൽക്ക്.
ആ, സാധാ മിൽക്ക് ഞാൻ പറഞ്ഞു.
പക്ഷെ ഭയങ്കര ഹൈപ്പാ ഗൈസ്, കുറെ ആൾക്കാരുണ്ട് ഇവിടുത്തെ ഫേമസാ.
പക്ഷെ കട കണ്ടങ്ങൾക്ക് അറിയാലോ.
എന്ത് അങ്ങനെ ഭയങ്കര ഫേമസ് ആ ചെറുക്കളത്തെ.
പഴപ്പൊരി.
ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ അബ്ബായിട്ട് കൊടുക്കുക അല്ലേ ഗൈസ്? അവിടെ എത്തിയിട്ട് കാണിക്കാം ഗൈസ്. ഞാൻ പോയി കാട്ടി ചറുമുറ് എടുത്തു തരാം കേട്ടോ. ചറുമുറുന്നില്ലല്ലോ, ചറുമുറിന്റെ ഫേമസ് ആട്ടോ ഗൈസ്. ഞാൻ കാട്ടിത്തരാം.
എന്നോട് കൊറേ കാലായി പറയണ ഒരു സംഭവം അത് കേട്ടോ.
ഞാൻ എപ്പോഴും അവളോട് ഫുൾ ഐപ്പ കൊടുക്കണേ. ഇജ്ജ് കഴിച്ചിട്ട് കഴിക്ക്, ഇജ്ജ് കഴിക്കണ കാര്യം പറയട്ടെ, അതിന്റെ മെച്ചം നോക്കട്ടെ.
എങ്ങനെയുണ്ട് പറയാ? അതാ എന്നോട് കൊറേ കാലായി പറയണ ഒരു സംഭവം അത് കേട്ടോ.
ഞാൻ എപ്പോഴും അവളോട് ഫുൾ ഐപ്പ കൊടുക്കണേ. ഇജ്ജ് കഴിച്ചിട്ട് കഴിക്ക്, ഇജ്ജ് കഴിക്കണ കാര്യം പറയട്ടെ, അതിന്റെ മെച്ചം നോക്കട്ടെ
എങ്ങനെയുണ്ട് പറയാ? അതാ
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചാച്ചാനോടുക്ക് എത്തി. ലാബി വാ. 11 മണിയായില്ലേ എന്റെ ഒരു സമയം. ഇനി ഞങ്ങൾ അടുത്ത എടുക്കാൻ പോണച്ചാല് ഈ താത്താന്റെ കൊടുക്കോട്, അമ്മന്റെ കുട്ടീന്റെ കൊടുക്കാൻ പോണ് ഗൈസ്.
ഇവിടുത്തെ വലിയ താത്ത.
വലിയ താത്താന്റെ കൊടുക്കാൻ ഞങ്ങൾ പോണത് അടുത്ത. ലാബി കൊയക്കോ? ലാബിക്ക് ഇവിടെ കൊയക്കാല്ലോ കേട്ടോ. എല്ലാരും കുറെ കസിൻസ് എല്ലാരും ഇല്ലോണ്ട് ഫുള്ള് എല്ലാരും ഉണ്ട് കേട്ടോ. നോ പ്രോബ്ലം, ബോറിക്ക് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ബോറിംഗ് ഒന്നുമില്ല.
ഫുള്ള് സെറ്റാണ്. ഞങ്ങൾ ഇനി അടുത്ത അവിടെ പോവാണ്. അതിലുണ്ട് ഇവിടെ.
അടുത്ത പാഠം എടുത്തു എന്റെ വീഡിയോ മാത്രം നല്ല എന്റെ എടുക്കണ്ടല്ലോ.
ഏ ഗൈസ്, അപ്പൊ ഫുള്ള് സെറ്റാണ്. മൈസൂർ എടുത്തോണ്ട്, മൈസൂർ എടുത്തോണ്ട്. ഏയ് ഏ ഏ ഏ
ഞങ്ങള് പോവാ. ടാറ്റാ ടാ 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 ടാ.
ലാബി first time Kasaragod guys.
ബാബി ബാബി.
ഞങ്ങളില്ലത് എവിടെ വെച്ചാ ചെർക്കള മെയിൻ റോട്ടിലാണ്. ആ ഇവന്റെ പണിയൊക്കെ നടക്കട്ടെ, ഇവിടെ പണിയൊക്കെ നടക്കുക.
ആഷിക, ഇവിടെ ലൈറ്റിന്റെ അടുത്ത് ചാലൊക്കെ എന്ത് രസമാണ്.
ആ ഏത്
സ്ട്രീറ്റ് ലൈറ്റ് ആ നിന്റെ അടുത്ത് കത്തിച്ചായിരുന്നു.
സ്ട്രീറ്റ് ലൈറ്റ് വന്നോ? സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഓൺ ആക്കിയ വേറെ ലെവലാന്ന് അറിയും.
എന്ത് രസമാണ് കളിച്ചത്.
ദാ മഷൂദ് സ്റ്റോർ, നമ്മുടെ സ്റ്റോറാണ് ഗൈസ്. കടക ഷട്ടർ ചെയ്തു. ലാബി ബാ.
മസൂർ സ്റ്റോറിന്റെ ഓണർ.
അതെന്ത് മഷൂദ് സ്റ്റോറിന്റെ ഓർഡർ ഗൈസ്. എന്തു സിഗരറ്റ്, ചായ എല്ലാം ഇവിടെ ഞങ്ങൾക്ക് കിട്ടും. ഒക്കെ ഒരു കുടക്കൊയി. അപ്പൊ ഗൈസ്, അങ്ങനെ ഞാൻ ഞങ്ങളെ കസിന്റെ വീട്ടിലെത്തി. നേരെ 12:45. അപ്പോൾ ലാബി അവിടെ ഉറങ്ങിയിട്ട് ലാബിയൊക്കെ സൈഡായിക്കിട്ട് ഗൈസ്. അപ്പോൾ രാവിലെ ആ വിശേഷ കാര്യങ്ങളൊക്കെ കരുത്തര ഫുള്ളും വണ്ടി ഓടിച്ചതിന്റെ ടയർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കടന്നു. അപ്പോൾ നാളെ നമുക്ക് വിശേഷം കാണാം. Bye bye. ലാമിക്ക് വണ്ടി കാട്ടി ഇത്താത്ത സ്പെഷ്യലാക്കി നെയ് പത്തൽ, ചിക്കൻ, എന്ത് ചില്ലിയോ, ചില്ലി, മുട്ട വരട്ടി, ചിക്കൻ ഫ്രൈ, സാമ്പാർ. ഇത് കാസർഗോട്ടത്തെ എന്നത്തെ സ്പെഷ്യൽ. ഇത് കാസർഗോട്ടത്തെ മെയിൻ കേട്ടോ. പത്തിരി, തേങ്ങാപ്പീരി, സാമ്പാർ, ബൂസ്റ്റ്, ഇഡ്ഡലി. അപ്പൊ ഞാൻ ഗൈസ് ഞങ്ങൾ കഴിച്ചേച്ച് വരാം. അപ്പൊ ഗൈസ് അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് ഞാൻ അപ്പം അമ്മായിന്റെ മോളെ അവിടെ ആക്കാൻ പോവാ. അതായത് കെട്ടിച്ചോടുത്ത് എന്താ വെച്ചാ അവിടെ ഇത് തൊട്ടിലിട്ടില്ല ഗൈസ്, ഫുള്ള് തൊട്ടിലിട്ടില്ലാണ് അല്ലേ. പിന്നെ എൻ്റെ ഒപ്പം ഒരാളുണ്ട്, വേറെ ആരുമല്ല, ലാമിയാണ്. പിന്നെ ഇഞ്ചുണ്ട്, ഇഞ്ചു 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 വണ്ടി.
ലാമിയുടെ വയ്യ.
അതെ, വൈഫാണിത് പറയാനൊരു പ്രത്യേകത. പിന്നെ ഗൈസ് നാളത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്, ഇവളെ ബർത്ത്ഡേ ആണ് ഗൈസ്.
എന്ത്? അതൊന്നും പറയല്ലേ.
പറയൂ. അപ്പൊ ഗൈസ് എല്ലാരും ലാമിനെ വിഷ് ചെയ്യ. അപ്പൊ
ഈ ബർത്ത്ഡേ ഒന്നുമില്ല, ഏജ് കൂടെ.
കൊറേ വയസ്സായി ഗൈസ് ഇവൾക്ക്. ആ പിന്നെ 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 ഉണ്ട് ഇവളെ ഏജ് കറക്റ്റ് പറയണവർക്ക് ഒരു സമ്മാനമുണ്ട്.
ഇമ്മിന്റെ അത്ര ചെറിയ കുട്ടിയാ. ആ ഇന്ത്യയിൽ എന്റെ കുടുംബക്കാരും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും ചിലപ്പോ.
കുടുംബക്കാരും ഫ്രണ്ട്സിനൊന്നും കൊടുക്കൂല. അല്ലാത്തൊരിതിൽ കമന്റ് ചെയ്ത് ശരിയുത്തരം ഇതാക്കണ ആൾക്കാർക്ക് അതിന് ഞാൻ നറുക്കെടുത്തിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കല്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇൻഷാ
എല്ലാരും ചിലപ്പോ ഇമ്മേ കൊറേ ആൾക്കാർ മറ്റേ റീല് കണ്ടാണ്ട് കൂട്ടിയൊക്കെ പറയും, ചില റീല് കണ്ടാണ്ട്.
ഇല്ല. ആ പിന്നെ അതൊക്കെ പിന്നത്തെ വീട്, അത് എനിക്കും പറയാണ്ട്, അത് ഞാൻ പറയൂ.
പിന്നെ എനിക്കൊരു കാര്യം പറയണ്ട്. എനിക്കൊരു കാര്യം പറയാ,
പിന്നെ അതേപോലെ ദാ ഇവളെ കറക്റ്റ് ഏജ് പറയുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു സമ്മാനമുണ്ട്. അതിലൊരു കുറെ ആൾക്കാർ ഒരേ ഉത്തരം പറയുകയാണെങ്കിൽ അതിന് ഞാൻ നറുക്കെടുക്കും.
എനിക്കൊരു കാര്യം.
അപ്പൊ നറുക്കെടുത്ത് അടുത്ത വീഡിയോയിൽ ഞാൻ കാട്ടിത്തരും കേട്ടോ ആർക്കാ ഇത് കിട്ടിയത്. അപ്പൊ എന്തായാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കൊടുത്തിരിക്കും ഗായ്സ്. അപ്പൊ ദാ ഇവിടെ ബർത്ത്ഡേ ആണ് ഗായ്സ്.
ഞാൻ ഈ വീഡിയോ കണ്ടത്ര തടിയൊന്നുമില്ല, എനിക്കത് പറയണം.
ആ അതൊക്കെ പിന്നത്തെ വീഡിയോ, അതൊക്കെ പറഞ്ഞോട്ടെ, ആൾക്കാർ പറഞ്ഞതൊക്കെ പറഞ്ഞോട്ടെ, തടിയുണ്ട് പാവം. അപ്പൊ ആ വീഡിയോ കടത്രല്ല.
വീഡിയോ കാണുന്നത്ര ഒന്നുമില്ല, ഇനി നേരിൽ കാണുമല്ലൊക്കെ പറയൂ.
അപ്പൊ എങ്ങനെയുണ്ട് കാസർഗോഡ്? രാവിലെയൊക്കെ ആയി. വേറെ
കാസർഗോഡൊന്നും കണ്ടില്ല,
ഒരു വൈബല്ലേ ഇവള് കാസർഗോഡ് കാണാറുണ്ട് കണ്ട് രാത്രിയായിട്ട് അവിടെ എത്തി.
ഇപ്പൊ എന്ത് നാട്ടില് നിക്കണ പോലെ.
അതെ, പിന്നെ എല്ലായിടത്തും ഇങ്ങനെ തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കട്ടെ. അപ്പൊ ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. Bye bye.